വാക്കേഴ്സ് അസോസിയേഷൻ കായംകുളത്തിന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയിടം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡ് കേന്ദ്രീകരിച്ചുള്ള പ്രഭാത നടത്തക്കാരുടെ കൂട്ടായ്മയായ വാക്കേഴ്സ് അസോസിയേഷൻ കായംകുളത്തിന്റെ നേതൃത്വത്തിലാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഒക്കെ ഒട്ടനവധി കടന്നുപോയ നാളുകളാണ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ പോലും നമ്മളൊരു ദുഃഖാചരണത്തിന്റെ ഭാഗമാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മരണപ്പെട്ടതിന്റെ ഒരു ദുഃഖാചരണത്തിൽ തന്നെയാണ്.
പ്രഭാത നടത്തക്കാർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ പ്രദേശത്ത് ചെയ്തു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം അസോസിയേഷൻ ഭാരവാഹികൾ നഗരസഭാ അധ്യക്ഷയ്ക്കും P W D assistant executive എഞ്ചിനീയർക്കും കൈമാറി. വാർഡ് കൗൺസിലർ പുഷ്പദാസ്, അസോസിയേഷൻ ഭാരവാഹികളായ കെ വി വസന്തരാം, ഡോക്ടർ വൈ ഷാജഹാൻ, കെ എം നവാസ്, നൌഷാദ്, സുരേഷ് ബാബു, അഷ്കർ, സൈനുദ്ദീൻ, പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെയും അതുപോലെ തന്നെ കൊറോണ പോലെയുള്ള മഹാമാരികളെയൊക്കെ ചെറുക്കുന്നതിന് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നത് ഈ പ്രഭാത നടത്തവും അതുപോലെയുള്ള വ്യാ വ്യായാമങ്ങളൊക്കെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ നഗരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രദേശം നമുക്ക് സ്വസ്ഥമായി ഒന്ന് നടക്കുവാൻ ഇല്ല. ആകെയുള്ളത് ഇവിടെ ഇവിടെ മാത്രമാണ്.
തനിമ കലാസാഹിത്യവേദി കായംകുളത്തിന്റെ നേതൃത്വത്തിൽ കരോക്കെ ഗാനമേളയും നടത്തി. News bureau, Kayamkulam.